ഒരു ബ്രാൻഡഡ് പെർഫ്യൂം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ? എന്നാൽ പൈസയാണോ പ്രശ്നം? പതിനായിരങ്ങൾ, മാർക്കറ്റിൽ പതിനായിരങ്ങൾ വില വരുന്ന ബ്രാൻഡഡ് പെർഫ്യൂംസ്, അതും 1000 രൂപയ്ക്ക് താഴെ നമ്മുടെ സ്വന്തം ആറ്റിങ്ങലിൽ കിട്ടിയാലോ? എന്നാൽ ഞാൻ ഇന്നുള്ളത് അങ്ങനെ ഒരു സ്ഥലത്താണ്, ആറ്റിങ്ങലുകാരുടെ സ്വന്തം സെൻസ് ആൻഡ് സീക്രറ്റ്സ്. ഹലോ ചേട്ടാ, ഞാനിവിടെ കുറച്ച് ബ്രാൻഡ് പെർഫ്യൂംസ് അവൈലബിൾ ആണെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്.
യെസ്.
അപ്പൊ നമുക്ക് ഏതൊക്കെ ബ്രാൻഡ്സ് ഇവിടെ അവൈലബിൾ ആണ്?
ഓക്കെ, ഇവിടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ബ്രാൻഡ്സിൻ്റെ ഇൻസ്പയർഡ് പെർഫ്യൂംസ് ആണ്.
ഓക്കെ
ഇൻസ്പയർഡ് പെർഫ്യൂംസ് എന്ന് പറഞ്ഞാൽ വേൾഡിൽ വളരെ ലീഡിംഗ് ആയിട്ട് നിൽക്കുന്ന ബ്രാൻഡ്സിൻ്റെ സിമിലർ ടൈപ്പ് ഓഫ് സ്മെല്ല് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അതായത് ഇപ്പോൾ ഒരു കൂൾ വാട്ടർ, പാക്കോറബൈൻ 1 മില്യൺ, അങ്ങനെ ഒത്തിരി വില കൂടിയ ബ്രാൻഡ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇൻസ്പയർഡ് ചെയ്ത് വില കൂടിയ ബ്രാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരു 5000 മുതൽ ഒരു 20,000 രൂപ വരെ വരുന്ന ബ്രാൻഡ്സിനകത്തുള്ളത് നമ്മൾ ഇതിനെ ഒരു 500 രൂപ മുതൽ ഒരു 1000 രൂപയ്ക്കകത്ത് നമ്മളിത് അതേ സെയിം സ്മെല്ല് നമ്മൾ ചെയ്തു കൊടുക്കുന്നു.
ഓക്കെ. അപ്പൊ ഈ 1000 രൂപ 500 രൂപയ്ക്കുള്ളിൽ നമുക്ക് ബ്രാൻഡ് കിട്ടുമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ ഈ സ്മെല്ല് എത്രത്തോളം ലോങ് ലാസ്റ്റ് ചെയ്യും എന്നുള്ളതില്?
ഈ സ്മെല്ല് ശരിക്കും നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ UD പെർഫ്യൂമായിട്ടാണ്.
ഓക്കെ
അതായത് ഈ പെർഫ്യൂംസിനകത്ത് ഒത്തിരി വേരിയൻ്റ് ഉണ്ട്. UD Cologne ഉണ്ട്, UD toilet ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന UD പെർഫ്യൂമായിട്ടാണ്. അപ്പോൾ UD പെർഫ്യൂമായിട്ട് ചെയ്യുമ്പോൾ അത്രയും ലോങ് ലാസ്റ്റിങ്ങും അത്രയും പ്രൊജക്ഷനും ഞങ്ങൾ ഗ്യാരണ്ടി കൊടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒത്തിരി കളക്ഷൻസ് നമ്മുടെ ഈ കാറ്റലോഗിനകത്തുണ്ട്. അപ്പോൾ താങ്കൾക്ക് ഇതിനകത്ത് നോക്കിയിട്ട് ചൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഈ ഇൻസ്പയർഡ് പെർഫ്യൂംസ് എന്ന് പറയുമ്പോൾ എന്താണ് ശരിക്കും ഉദ്ദേശിക്കുന്നത്? ഇവിടെ ലൈവ് ഉണ്ട്. അപ്പൊ ഇൻസ്പയർഡ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഇൻസ്പയർഡ് എന്ന് ഉദ്ദേശിക്കുന്നത് അതൊരു കോപ്പി അല്ല, ഒരു ഫേക്കും അല്ല. നമ്മളൊരു സിമിലർ സ്മെല്ല്, അതായത് നമ്മളിപ്പോൾ ഒരു അതിൻ്റെ സെയിം സ്മെല്ല് നമ്മളത് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്.
ഓക്കെ
ഇതിൻ്റെ ഒരുപാട് ഐറ്റംസ്, ഇതിൻ്റെ ഒത്തിരി ഇതിൻ്റെ കണ്ടൻസ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്.
ഓക്കെ
സെയിം സ്മെല്ലായിരിക്കും. അതിൻ്റെ ചില ബ്രാൻഡ്സിൻ്റെയൊക്കെ ടെസ്റ്റിങ് നമുക്ക് സെയിം കോമ്പിനേഷൻ അവൈലബിൾ ആണ്. നമുക്ക് ഒറിജിനലും ഇൻസ്പയർഡും തമ്മിൽ ചെക്ക് ചെയ്ത് നോക്കാനുള്ള ഫെസിലിറ്റി അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ. നമുക്കിവിടെ ഗുച്ചിയൊക്കെ ആണെങ്കിലും 800-നുള്ളിലാണല്ലേ?
അതെ, ഗുച്ചിയൊക്കെ ഒറിജിനൽ പെർഫ്യൂംസ് വരണമെങ്കിൽ ഒരു 17,000ഓളം പോകും. അതൊക്കെ നമ്മൾ 800-നാണ് ചെയ്ത് കൊടുക്കുന്നത്.
ആണ്. ഓക്കെ. അപ്പൊ നമുക്ക് പോയിസൺ.
ഗുച്ചി, പോയിസൺ, ഡിയർ പോയിസൺ, പിന്നെ കൂൾ വാട്ടർ, ഡൺഹിൽ ഡിസയർ, അർമാണി, അങ്ങനെ ഒത്തിരി ഇപ്പം ഡ്യൂട്ടി ഫ്രീയിൽ ഇപ്പം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു എല്ലാ ബ്രാൻഡ്സും ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഓക്കെ ഓക്കെ. ഇതിൽ CK ഒക്കെ വരുന്നുണ്ടല്ലേ?
പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇല്ലാത്ത സ്മെല്ലുകൾ ചിലർക്ക് കസ്റ്റമൈസ് ചെയ്ത് ഞങ്ങൾ കൊടുക്കും.
ആ
ചിലർ പറയും എനിക്ക് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് വേണം, ഒരു ഫ്ലോറൽ ഒരു കോഫി ബ്ലെൻഡ് വേണം, അല്ലെങ്കിൽ ഒരു ജാസ്മിൻ അല്ലെങ്കിൽ റോസ് പ്ലസ് ഒരു കോഫി ബ്ലെൻഡ്, അതൊക്കെ നമുക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് നമുക്കത് ബ്ലെൻഡ് ചെയ്ത് അവർക്ക് ടെസ്റ്റർ കാണിച്ച് അവർക്ക് അതെ സ്പെഷ്യലി കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
സ്പെഷ്യലി കസ്റ്റമൈസ് ചെയ്ത് തരും. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എനിക്കൊരു ഫ്ലോറൽ ഫ്രൂട്ടി മിക്സ് ഉള്ള എന്നാ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഗേൾസിനൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു പെർഫ്യൂം വേണം.
ഓക്കെ, അത് ഞാൻ ചെയ്തുതരാം. അപ്പോൾ ഇതിനകത്തുനിന്ന് അല്ലാണ്ട് ഞാനൊരു ബ്ലെൻഡ്, ഒരു കസ്റ്റമൈസ്ഡ് ബ്ലെൻഡ്, ഒരു ഫ്ലോറൽ ഫ്രൂട്ടി മിക്സ് ചെയ്ത് ഞാനത് ചെയ്തുതരാം.
ഓക്കെ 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 ഓക്കെ.
അപ്പോൾ ഞാനത് ഇവിടെ ചെയ്യാം, ലൈവായിട്ട് ചെയ്യാൻ പോകും.
അപ്പൊ ഇപ്പൊ ലൈവായിട്ട് ചെയ്യോ? ഓക്കെ. അപ്പൊ ലൈവായിട്ട് ചെയ്യുന്നതാണ് നോക്കാൻ പോകുന്നത്.
നോക്കി. ഓക്കെ, അതെ, ലൈവ് പെർഫ്യൂം മിക്സിംഗ് ആണ്.
ലൈവ് പെർഫ്യൂം മിക്സിംഗ് ആണല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ ഫ്രൂട്ടി ഫ്ലോറൽ സ്മെല്ല് ലാസ്റ്റ് എങ്ങനെ ഉണ്ടാവും നോക്കാം.
ഇത് നമ്മളിപ്പോൾ ആഡ് ചെയ്തത് ഇതിൻ്റെ ബേസ് ഓയിലാണ്, പെർഫ്യൂമിൻ്റെ ബേസ് ഓയിൽ.
ഓക്കെ
ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബേസ് എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ
പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നതാണ് ഇതിൻ്റെ ഓരോ കണ്ടൻസ്.
ഇപ്പം ഫ്രൂട്ടിയാണോ ഫ്ലോറലാണോ?
ഫ്രൂട്ടി ഫ്ലോറൽ മിക്സ് ആണ് താങ്കൾ ചോദിച്ച പോലെ.
ഓക്കെ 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 ഓക്കെ. അതുപോലെ ഞാൻ നോട്ട് ചെയ്ത ഒരു കാര്യമാണ്, നമുക്കിവിടെ ഒരു കോഫി, അതിൻ്റെ ഒരു കോഫിയുടെ സീഡ്സ് ഒക്കെ അവൈലബിൾ ആയിട്ട് വെച്ചിട്ടുണ്ടല്ലോ.
ഈ ആ ആ ആ ആ കോഫി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി കസ്റ്റമേഴ്സ് വന്നിട്ട് അവർ ഒരുപാട് ഐറ്റംസ് സ്മെല്ല് ചെയ്യും.
ആ ഓക്കെ.
യൂഷ്വലി ഒരു നാലഞ്ചെണ്ണം സ്മെല്ല് ചെയ്യുമ്പോൾ തന്നെ കൺഫ്യൂഷനാവും, നമ്മുടെ ബ്രെയിൻ കൺഫ്യൂസ്ഡ് ആവും.
ആ സ്മെല്ല് മനസ്സിലാവില്ല നമുക്ക്.
ബ്രെയിൻ കൺഫ്യൂസ്ഡ് ആവും. പിന്നെ സ്മെല്ല് ചെയ്ത് പിന്നെ കോഫി സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ന്യൂട്രലാവും.
ഓക്കെ, അത് പുതിയൊരു ഐഡിയ ആണ്, കാരണം നമ്മളാരും അങ്ങനെ കണ്ടിട്ടില്ല.
ഇപ്പം തന്നെ ഞങ്ങളിപ്പോൾ ഒരെണ്ണം അതെ ആ
കാരണം കോഫി സീഡ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്
ആ ഇപ്പോൾ ഇതിപ്പോൾ കോഫി സ്മെല്ല് ചെയ്തിട്ട് ഇതിപ്പോൾ സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രഷായിട്ട് കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
കറക്റ്റ് സ്മെല്ല് അറിയാം. നേരത്തെ നമ്മൾ സ്മെല്ല് ഇങ്ങനെ കുറേ ആകുമ്പോൾ കൺഫ്യൂസ്ഡ് ആണ്.
അതെ, കൺഫ്യൂസ്ഡ് ആവും. കോഫി സ്മെല്ല് ചെയ്തിട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കത് അറിയാൻ പറ്റും.
അപ്പൊ ഇനി എല്ലാവരും ശ്രദ്ധിച്ചോ, ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻ ഒക്കെ വരുവാണെങ്കിൽ കുറച്ച് കോഫി സീഡ്സ് എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ കറക്റ്റ് സ്മെല്ല് കിട്ടും. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് കണ്ടതൊക്കെയാണ് നമ്മുടെ ആറ്റിങ്ങലുള്ള സെൻസ് ആൻഡ് സീക്രട്ടിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഈ ആ ആറ്റിങ്ങലിൽ ഇത്രയും ബ്രാൻഡഡ് പെർഫ്യൂംസും അതോടൊപ്പം തന്നെ ലൈവും ഇൻസ്പയർഡ് അല്ലേ പെർഫ്യൂംസും ഒക്കെ ഇവിടെ ലഭിക്കുന്നതാണ്. സോ ഇതൊരു മസ്റ്റ് വിസിറ്റ് ഷോപ്പ് എന്ന് തന്നെ പറയും. കാരണം നമ്മുടെ ആറ്റിങ്ങൽ ഇത്രയും നല്ലൊരു ഷോപ്പ് വന്നിട്ട് വിസിറ്റ് ചെയ്തില്ലേ അത് നമുക്ക് നഷ്ടം തന്നെയാണ്. സോ എല്ലാവരും ഈ നമ്മുടെ ഒരു സെൻസ് ആൻഡ് സീക്രട്സ് വിസിറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പെർഫ്യൂംസ് ആയിക്കോട്ടെ, കസ്റ്റമൈസ്ഡ് പെർഫ്യൂംസ് ആയിക്കോട്ടെ, ഏത് ബ്രാൻഡും ആയിക്കോട്ടെ, അതൊക്കെ നമ്മുടെ സെൻസ് ആൻഡ് സീക്രട്സിൽ അവൈലബിൾ ആണ്. സോ ഈ പെർഫ്യൂംസ് മേടിക്കാൻ ആറ്റിങ്ങൽ വരാൻ പറ്റാത്തവർ എന്ത് ചെയ്യും എന്നാണല്ലേ. സോ ആരും ഡൗട്ടൊന്നും അടിക്കണ്ട, നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. സോ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ബ്രാൻഡും അതും കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങളുടെ കയ്യിൽ ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. സോ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പെർഫ്യൂംസ് വൈകാതെ എത്തുന്നതായിരിക്കും. ഹലോ, ഹായ്, എന്താ പേര്?
ഹായ്, അഖില.
അഖില. അപ്പോൾ സെൻസ് ആൻഡ് സീക്രട്സിൽ ആദ്യമായിട്ട് വരികയാണോ?
ആ, ഫസ്റ്റ് ടൈമാണ്.
ഓക്കെ, എങ്ങനെയാ ഇവിടെ വന്നത്? ആരെല്ലാം സജസ്റ്റ് ചെയ്താണോ?
ഞാൻ ആക്ച്വലി അല്ല, ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
പേജ് കണ്ട്, ഓക്കെ,
ട്രിവാൻഡ്രത്തിൻ്റെയാണ് കണ്ടിരുന്നത്. ബൈ ചാൻസ് ഞാൻ ബസ്സിൽ പാസ് ചെയ്തപ്പോൾ ഇവിടെ ഷോപ്പ് കണ്ടു. സോ അതിനാണ്ടതാണ്.
ഷോപ്പ് കണ്ട് വന്നാണ്. ഓക്കെ ഓക്കെ. ട്രിവാൻഡ്രത്ത് ഔട്ട്ലെറ്റ് വിസിറ്റ് ചെയ്ത ആളാണോ?
ഇല്ല, വിസിറ്റ് ചെയ്തിട്ടില്ല. വിസിറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു, അപ്പോഴാണ് ഇവിടെ കണ്ടത്.
ഫസ്റ്റ് ടൈമാണ്. അപ്പൊ ആറ്റിങ്ങിലേക്ക് ഇങ്ങ് പോകുന്നു. അപ്പൊ എടുത്തോ സ്മെൽ ചെയ്തേലോ?
ആ, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ട്രൈ ചെയ്തോണ്ടൊക്കെയാണ്. ഓക്കെ, അപ്പൊ നടക്കട്ടെ.
Okay okay.
നമ്മുടെ ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? ആറ്റിങ്ങൽ LMS ജംഗ്ഷനിൽ CSI സ്കൂളിന് ഓപ്പോസിറ്റ് സൈഡ്.